ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു ഷോർട്സ് ഇട്ടപ്പോൾ ഒത്തിരി പേര് അതിനകത്ത് മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ഒന്ന് ഇടുമെന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ നമ്മളിത് 1 കിലോ മാങ്ങ ആണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം വലിയ മാങ്ങ ആയതുകൊണ്ട് മൂന്നാലെണ്ണമേ ഉള്ളായിരുന്നു. 1 കിലോയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മാങ്ങ അച്ചാറിടാൻ അരിയുന്നത് പോലെ അരിയണം. ഞാനിപ്പം മീഡിയം സൈസ് രീതിയിലാണ് അരിഞ്ഞേക്കുന്നത്. അതായത് ചെറിയ, അത്യാവശ്യം ചെറുതുമല്ല എന്നാൽ ഒട്ടും വലുതുമല്ലാത്ത രീതിയിൽ അരിഞ്ഞിട്ട് നമ്മളിത് ഉപ്പ് പുരട്ടി, ഇപ്പോൾ രാത്രിയിലാണ് നമ്മളിത് ഉപ്പ് പുരട്ടി വെക്കുന്നെങ്കിൽ പിറ്റേന്ന് രാവിലെ വരെ ഫ്രിഡ്ജിൽ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പിറ്റേന്ന് രാവിലെ ഇത് എടുക്കുമ്പോൾ ഈ മാങ്ങയ്ക്കകത്തു നിന്നുള്ള വെള്ളമെല്ലാം ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഈ പുളിയെല്ലാം ഉപ്പെല്ലാം ഇത് ഈ മാങ്ങയ്ക്കകത്ത് പിടിക്കുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ മഞ്ഞപ്പൊടിയും 1 കിലോ മാങ്ങയ്ക്ക് ഞാൻ 4 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. ഇച്ചിരി മുളക് പൊടി കൂടിപ്പോയെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അച്ചാറിനൊക്കെ ഇച്ചിരി എരിവും പുളിയൊക്കെ വേണമല്ലോ. അങ്ങനെ ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ഇട്ട്, അതൊരു നുള്ളു ഉലുവാപ്പൊടി മതിയാവും. ഇത് മൂന്നും കൂടി ഇട്ട് നന്നായിട്ട് പുരട്ടി അങ്ങ് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അപ്പോൾ ഇങ്ങനെ ചിലർ ഈ രീതി ചെയ്യും. എനിക്ക് ഈ രീതി ചെയ്തപ്പോൾ നല്ല ടേസ്റ്റായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഈ രീതി തന്നെ ഞാൻ എപ്പോഴും ഫോളോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെയ്യാം. ചിലർ അപ്പം തന്നെ അരിഞ്ഞിട്ട് ഇടുന്നവരുമുണ്ട്, അതായത് മുളക് പൊടിയൊക്കെ എണ്ണയെ മൂപ്പിച്ചിട്ട് ഇടുന്നവരുമുണ്ട്, ഇങ്ങനെ ചെയ്യുന്നവരുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആണെങ്കിൽ മാങ്ങ അച്ചാറിടാൻ വേണ്ടി കടുകെണ്ണയാണ് എടുത്തേക്കുന്നത്. നല്ലെണ്ണയാണ് ഞാൻ എപ്പോഴും എടുക്കുന്നത്. അപ്പോൾ ഇന്ന് കടുകെണ്ണ ഉള്ളത് കൊണ്ട് അത് ഇട്ട് നോക്കാമെന്ന് വെച്ചു. പക്ഷേ ഇത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ല, നല്ലെണ്ണയുടെ അതേ ഫ്ലേവർ തന്നെ ആയിരുന്നു. പിന്നെ ഈ കടുകെണ്ണ നമുക്ക് ചൂടാകുമ്പോൾ ഒരു കടുകിൻ്റെ ഒരു സ്മെല്ലടിക്കും. അത് ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. പക്ഷേ കടുകെണ്ണ നല്ല നമ്മുടെ ശരീരത്തിന് നല്ല ഔഷധ ഗുണമുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ചൂടായി വന്നപ്പോൾ കുറച്ച് നമുക്ക് കടുകൊക്കെ പൊട്ടിക്കുന്നവർക്കറിയാമല്ലോ, കുറച്ച് കടുകും ഒരു നുള്ളു ഉലുവായും കൂടി ഇട്ട് അത് മൂത്ത് വരുമ്പോഴത്തേന് എന്തായാലും എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ അത്യാവശ്യം അച്ചാറിന് ഒരുപാട് എണ്ണ ഉപയോഗിക്കത്തില്ല. അപ്പോൾ നല്ല തിളച്ചായിരിക്കും എണ്ണ കിടക്കുന്നത് ചൂടാകുമ്പോൾ. അതുകൊണ്ട് തന്നെ ഉലുവ കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ വെളുത്തുള്ളിയും കൂടെ അങ്ങ് ഇടണം. എന്നിട്ട് ഇതൊന്ന് ബ്രൗൺ കളറായ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ കായം, ഒരു കഷ്ണം കായവും കൂടെ ഇടണേ. ചിലർ കായപ്പൊടി ഇടുന്നവരുമുണ്ട്, കായം ഇടുന്നവരുണ്ട്. കായം ഇടുന്നവർ ഈ സമയം ഇടണം. കായപ്പൊടി ഇടുന്നവർ പിന്നെ മാങ്ങായും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതിയേ, നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഈ കായ ഈ എണ്ണയിൽ കിടന്ന് അലിഞ്ഞ് വരണം കേട്ടോ. അത് കഴിയുമ്പോഴത്തേന് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന മാങ്ങയുടെ ആ മിശ്രിതം ഉണ്ടല്ലോ, അതായത് നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് പുരട്ടി വെച്ച് അതിനകത്ത് നമ്മൾ ആ വെള്ളം ഇട്ട് വന്ന സംഭവം വെള്ളം കളയൊന്നും ചെയ്യരുത് കേട്ടോ. ആ വെള്ളം വേണം ഇത് മാങ്ങായ്ക്കുള്ള ചാറായിട്ട് വെക്കാൻ. അപ്പോൾ നമ്മളതെടുത്ത് ഈ എണ്ണ മൂത്ത വെളിച്ചെണ്ണ വെളുത്തുള്ളിയൊക്കെ മൂത്തതിനകത്തോട്ട് ഇടുക. എന്നിട്ട് നമ്മൾ തീ അങ്ങ് കുറയ്ക്കുക. തീ കുറച്ചാലും തീ ഓഫാക്കിയാലും കുഴപ്പമില്ല. അപ്പോൾ ഈ ചട്ടിക്കൊരു ചൂടുണ്ടല്ലോ, ആ ചൂടിയിരുന്ന് ജസ്റ്റ് ഒന്ന് മാങ്ങ വാടിയാൽ മതി. വെന്ത് പോകരുത്, മാങ്ങ വേവരുത്. വെന്ത് കഴിഞ്ഞാൽ അത് കൊള്ളൂല കേട്ടോ. അപ്പോൾ നമ്മൾ തീ അങ്ങ് ഓഫാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. തീ ഓഫാക്കി വെച്ചിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതെല്ലായിടും ഈ മുളകിൻ്റെ ഈ വെളുത്തുള്ളി എല്ലാം പിടിക്കാൻ വേണ്ടി. ഈ സമയം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവായിട്ടാണ് തോന്നിയത്.
എന്നിട്ട് നമ്മൾ ഉപ്പും പൊടിയും കൂടി ഇടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല തണുത്ത് കഴിഞ്ഞിട്ട് 2 സ്പൂണ് വിനാഗിരിയും കൂടി ഒഴിക്കണം. അന്നേരം ഈ അച്ചാറിന് നല്ലൊരു ടേസ്റ്റുമാണ്. പിന്നെ ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കും. പക്ഷേ മാങ്ങാച്ചാറായതുകൊണ്ട് തന്നെ ഇത് കേട് കൂടാതിരിക്കേണ്ട കാര്യമില്ല. 2 ദിവസം കഴിയുമ്പോഴേ ഇവിടെ തീരും. ഇവിടെ ഓൾറെഡി ഞാൻ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞ് ഇത് എഡിറ്റ് ചെയ്തിട്ടപ്പോഴത്തേന് നമ്മുടെ മാങ്ങാച്ചാർ തീർന്നിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് നല്ല അച്ചാറാണ്. അപ്പോൾ നമ്മുടെ cooking വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പറഞ്ഞതാരും മറക്കണ്ട, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഇനിയും ഇനിയും വീഡിയോ ഇടാനുള്ള പ്രചോദനം. Thank you for watching.